ഹായ് ഫ്രണ്ട്സ്, my ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചമലി ഞങ്ങൾക്ക് ഒരു പണിയെന്ന് പറഞ്ഞ ഇതായിരുന്നു. ചമലി എപ്പോഴും കട്ടിലേ കിടന്ന് കുത്തിമറിയും, അല്ലാതായാലും കുത്തിമറിച്ചിലും അങ്ങനെ കുടൽ മറിയും. അങ്ങനെ കുടൽ മറിഞ്ഞതായിരുന്നു. അങ്ങനെ അവിടെ വയറ് വീർക്കുകയോ മറിയുമ്പോൾ മനസ്സിലാവും, വയറ് കയറി വീർക്കുകയും വയറ്റിൽ നിന്ന് പോവുകയൊക്കെ ചെയ്യും. അങ്ങനെ അത് മനസ്സിലാകുന്നത്. ഇതിന് മുമ്പത്തെ പ്രാവശ്യം ഒരു മൂന്നാല് മാസത്തിന് മുന്നേ ഇതുപോലായിരുന്നു, കുടൽ മറിഞ്ഞായിരുന്നു. അന്നേരം ഞങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി രണ്ട് മൂന്ന് ദിവസം അവിടെ അഡ്മിറ്റ് ചെയ്യും, മരുന്ന് ചെയ്യും ഒക്കെ ചെയ്തിട്ടങ്ങ് ഒരു വ്യത്യാസം വന്നില്ല. പിന്നീടാണ് മനസ്സിലായത് കുടൽ മറിഞ്ഞെന്ന്. അങ്ങനെ ഈ അമ്മൂമ്മ അടുത്ത് പോവും, അമ്മൂമ്മ പിന്നെ നേരെയാക്കി തരുകയും ചെയ്തു. പിന്നെ ഒന്നും സംഭവിച്ചില്ല. അതിന് ഇപ്പോഴും അത് തന്നെ സംഭവിച്ചു, കുടൽ മറിഞ്ഞ്. അങ്ങനെ ഞങ്ങളിപ്പോൾ അവിടെ കൊണ്ട് അമ്മൂമ്മ അടുത്ത് കൊണ്ട് നേരെയാക്കി വന്ന് ഇനി കുറവില്ലെങ്കിൽ നാളെ ചെല്ലാനും പറഞ്ഞു. അഥവാ ഈ കുടൽ മറിഞ്ഞു കഴിഞ്ഞാൽ വയറ് കയറി വീർക്കും, വയറ്റിൽ നിന്ന് പോവുകയും ചെയ്യും. അങ്ങനെ ഇത് മനസ്സിലാക്കുന്നത്. അഥവാ ഇത് മാറ്റിയില്ലെങ്കിൽ പോലും നമ്മൾ വെളിയിൽ പോയി അല്ലാതെ ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഈ മറിഞ്ഞ കുടൽ അങ്ങോട്ട് ഒട്ടിയിരിക്കുമെന്ന് ആ അമ്മൂമ്മ ഞങ്ങളോട് പറഞ്ഞു തന്നെ. എൻ്റെ വീഡിയോയിനകത്തുണ്ട്, അത് ഇതിൻ്റെ പുറകെ വരുന്നതാണ്. അങ്ങനെ ഒട്ടിയിരുന്നിട്ട് അത് അറിയാൻ വയ്യാതെ പിന്നെ അങ്ങനെ ഒരുപാട് അവർ അനുഭവം പറഞ്ഞു, ഇങ്ങനെ പലർക്കും സംഭവിച്ചത്. അങ്ങനെ വെളിയിൽ വേറെ ഹോസ്പിറ്റലിലൊക്കെ പോയി മരുന്നൊക്കെ കഴിച്ച് അത് മാറത്തില്ല, ചിലപ്പോൾ അങ്ങനെ തന്നെ കിടക്കും. അങ്ങനെ പിന്നെ വർഷങ്ങൾ കഴിഞ്ഞ് ഓപ്പറേഷൻ ചെയ്തവരുടെയൊക്കെ ഒരുപാട് അവസ്ഥകൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളടുത്ത്. അത് നമ്മളവിടെ അമ്മൂമ്മയുടെ അടുത്ത് പോയി ഈ കുടൽ പിടിച്ചിരുന്നത് എങ്ങനെയാണെന്ന് കാണുന്ന ആ വീഡിയോ ഇതിൻ്റെ പുറകെ ഇടുന്നുണ്ട്. ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മടിക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അവിടെ കൊണ്ട് നിർത്തണം. അത് സംസാരിക്കാം. വേറെന്തൊക്കെയുണ്ട്?
ആരാണ്ടൊക്കെയുണ്ട്.
ഇവിടെ കളിപ്പാട്ട വണ്ടി വരുന്നു.
ആ.
ആ
ഏ കണ്ടു പഠിച്ചു വെക്ക്, എന്നാലല്ലേ ഞങ്ങക്ക് നാളെ വരാൻ പറ്റൂ.
അത് അമ്മയുടെ കാലം കഴിയുമ്പോഴല്ലേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. കണ്ടുപിടിച്ച് വെച്ചിരുന്നിട്ട്. പക്ഷേ അത് അമ്മയുടെ കാലം കഴിയട്ടെ, അത് ശരിയാ. ഇപ്പൊ ഉണ്ടല്ലോ.
ഉം, ഇപ്പൊ ഉണ്ടല്ലോ.
അത് വിളിച്ചെന്തിനും പോയോ?
പോയി. തീരെ തീരെ.
അവളെ അതൊക്കെ കയറ്റിരുത്ത്,
നിർത്താ, ആ നിർത്താനാ.
പറയുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
അങ്ങോട്ട് അടുപ്പിച്ച് നോക്ക്.
വാവേ.
നേരെ നിൽക്ക്, അമ്മൂമ്മയെ നോക്ക്, അമ്മൂമ്മയെ നോക്ക്,
ഇങ്ങോട്ട്.
ഇത് കാണിക്കാൻ മുമ്പേ കൈ.
കൈ താത്തിട്ട്.
ഉം.
കേട്ടോ, ഇവിടെ ഇരിക്കുക.
ആ
ആ, തോറും മണിയൊക്കെ കുടൽ മറിഞ്ഞു കഴിഞ്ഞാൽ കഴിക്കുന്ന ആഹാരം ദ- ദഹിക്കത്തില്ല, വാടയാ.
ആ
Yes.
അങ്ങനല്ലേ ഇവര് മറിയുന്ന കൂട്ടത്തിൽ വയറ് കിടന്നിങ്ങനെ കുടല് കണ്ടറിയാവോ? ഉത്തമണ്ണൻ ഓപ്പറേഷൻ ചെയ്തു. ഉത്തമണ്ണൻ കുഞ്ഞിലെ കുടൽ ഇതുപോലൊക്കെ മറിഞ്ഞു കിടന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി മരുന്നുകൾ ചെയ്ത് അങ്ങനെ ആഹാരം പിന്നെ കഴിക്കാതായി.
നാളെ എനിക്ക്
അങ്ങനെ ഇരുന്ന് വയ കുടല് കുരുങ്ങുന്നതായിരുന്നു. അത് പിന്നെ എന്താ ഇത് മാവ് കുഴച്ചെടുത്തു.
ഇവൻ വന്നുള്ളതും കൂടി ഇല്ലാതായി.
മണിയൊക്കെ രണ്ടെണ്ണത്തിനും പിടിച്ചു കഴിഞ്ഞ് മൂന്നാമത്തേനും പിടിച്ചേച്ച് പറയുവാ, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ആയി. ആർക്കാ?
വെള്ളം വല്ലതും കൊടുത്തപ്പം
ഉം. പാല് കുടിച്ച്.
ഇങ്ങോട്ട്
അമ്മൂമ്മയെ നോക്ക് മോനെ.
അമ്മൂമ്മയെ നോക്കിയേക്ക്.
ഇങ്ങോട്ട് മൂന്ന് വാ പോകട്ടെ.
നേരെ നിക്ക്.
വേദന കാണും.
ആണോ?
പേരെടുക്കുവോ?
പിന്നെ അതാ ഇവർ കരയുന്നത്.
കുത്തിമറയല്ല എന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ലല്ലോ.
അവരുടെ പ്രായം അതല്ലയോ മോനെ.
കട്ടിലേ കിടന്ന് എന്തിനാ കുത്തി മറിച്ചില്ലാന്നറിയോ? ഭയങ്കര ആയിട്ട് കുത്തി മറി.
ഉം.
ഉടനെ ആ തൂറ്റലിന് ചിലപ്പം കുറവ് കിട്ടും.
ഉം.
ആ കുഞ്ഞിന് ആഹാരം കഴിക്കാതിരിക്കുവോ എടുക്കുകയോ ബുദ്ധിമുട്ട് വരുന്നുണ്ടെന്നാണ്. പിന്നെ കൊണ്ടുവന്ന് സ്കാൻ ചെയ്യുമ്പം ഇതുപോലൊക്കെ കുടൽ തിരിഞ്ഞ് കിടക്കുവാണെന്നൊക്കെ പറയും. അപ്പം ഇതാണെന്ന് ആരും പറയത്തില്ല.
പറയത്തില്ല. ആ.
ഈ കുടൽ മറിഞ്ഞേണ്ടത് കൊണ്ടാ, കുഞ്ഞു പരുവത്തിൽ അങ്ങനെ അതായത് കൊണ്ടാ ഉണ്ടായെന്ന് പറയത്തില്ലല്ലോ.
ഉം. ആ.
ഉം, അത് മോള് നല്ലപോലെ ചെന്ന് പറഞ്ഞു.
ഉം.
അത് നല്ലതാ അങ്ങനെ തുടങ്ങുന്നത്.
പോട്ടെ എന്നാ, ഓക്കെ.
അന്നേരം ഇന്നേ വയറ്റിൽ ഇന്ന.
ഇതെല്ലാം.
അടുത്ത വീഡിയോ എത്തുന്ന വരെ ഓക്കെ, ബൈ.